എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡീസോൾഡറിങ്ങും അതുപോലെ സോൾഡറിങ്ങും ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. ഡീസോൾഡറിങ് എന്ന് പറയുമ്പം നമ്മുടെ സർക്യൂട്ട് ബോർഡിൽ ICയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കംപ്ലൈൻറ്റ് ICയൊക്കെ ബോർഡിന് ഡാമേജ് ഒന്നും കൂടാതെ എങ്ങനെയാണ് കറക്റ്റായിട്ട് റിമൂവ് ചെയ്യുന്നത്. നമുക്ക് ഇതിന് പ്രധാനമായിട്ട് ആവശ്യം വരുന്നത് സോൾഡറിങ്, അതുപോലെ ഡീസോൾഡറിങ് പമ്പ്, സോൾഡറിങ് പേസ്റ്റ്, അതുപോലെ ലെഡ്. സോൾഡ് ചെയ്യാനാണെങ്കിലും ഡീസോൾഡ് ചെയ്യാനും നമുക്ക് ഇത്രയൊക്കെ സാധനം തന്നെ മതി. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യും. നമ്മുടെ ഈ ഒരു ചാനലിൽ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തുടക്കത്തിലെ മുതൽ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആദ്യമേ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് കറക്റ്റായിട്ട് സോൾഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതുപോലെ ചിലരൊക്കെ സോൾഡിങ് ആയിട്ട് ബിറ്റ് നേരെ പേസ്റ്റിലേക്ക് മുക്കി ഒരു കുറച്ച് നേരം പുകയൊക്കെ വരുത്തി അങ്ങനെയൊക്കെയാണ് സോൾഡ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഇതുള്ള സോൾഡിങ് പേസ്റ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറയാം. നമ്മുടെ സോൾഡിങ് അയണിൻ്റെ ഹീറ്റ് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സോൾഡിങ് പേസ്റ്റ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സോൾഡിങ് പേസ്റ്റ് മെൽറ്റ് ആകുന്ന സമയത്ത്, അതായത് അയണിൻ്റെ ഹീറ്റ് കൊണ്ട് മെൽറ്റ് ആകുന്ന സമയത്ത് ലിക്വിഡ് പോലെയാവും. അങ്ങനെ ലിക്വിഡ് ആകുന്ന സമയത്ത് നമ്മുടെ സോൾഡിങ് അയണിൻ്റെ ഹീറ്റ് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ സ്പ്രെഡ് ആകും. അതുപോലെ ഡീസോൾഡ് ചെയ്യാനും നമുക്ക് ഇതുപോലുള്ള സോൾഡിങ് പേസ്റ്റ് ആവശ്യമാണ്. ഇതുപോലുള്ള 15 ഗ്രാമിൻ്റെ ഒരു ടിന്നിന് ഏകദേശം 20-25 രൂപയ്ക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ സോൾഡ് ചെയ്ത് കാണിക്കാൻ പോകുന്ന ഈ ഒരു വയറിൽ നമ്മൾ സോൾഡിങ് പേസ്റ്റ് ഉപയോഗിക്കാതെയാണ് സോൾഡ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മിക്കവരും ഈ രീതിയിലേക്കാണ് സോൾഡർ ചെയ്യുന്നത്. അതായത് സോൾഡിങ് പേസ്റ്റ് തേക്കാതെ ആദ്യമേ അയൺ ചൂടാക്കി ഇതുപോലെ വയറിലേക്ക് കറക്റ്റായിട്ട് കുത്തിപ്പിടിക്കുന്നു. അതുകൊണ്ട് ലെഡും ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വലിയ വയറിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതുപോലെ കറക്റ്റായിട്ട് എല്ലായിടത്തൊന്നും ലെഡ് പിടിക്കില്ല. അതുപോലെ സമയം കൂടുതലെടുക്കും. ഈ കാണുന്ന പോലെ നമ്മൾ തന്നെ എല്ലാ സൈഡിലേക്കും ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് ചുറ്റിച്ച് കൊടുത്തെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് ലെഡ് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ സോൾഡ് ചെയ്ത ഈ ഒരു വയറിൽ തന്നെ നോക്കുവാണെങ്കിൽ ഒരു സൈഡിൽ മാത്രമാണ് ലെഡ് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ സോൾഡിങ് പേസ്റ്റ് തേക്കാതെ സോൾഡ് ചെയ്താൽ ഈ രീതിയിലായിരിക്കും സോൾഡ് ചെയ്താലത്തുള്ള അവസ്ഥ. ഇനി അടുത്തായിട്ട് നമുക്ക് സോൾഡിങ് പേസ്റ്റ് തേച്ചിട്ടൊന്ന് സോൾഡ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു സെയിം വയർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ സോൾഡ് ചെയ്യുന്ന സമയത്ത് പഴയ വയറൊക്കെ ആണെങ്കിലും അതുപോലെ ലിഥിയം ബാറ്ററിയിലൊക്കെ സോൾഡ് ചെയ്യുന്ന സമയത്ത് ആ സോൾഡ് ചെയ്യേണ്ട പാർട്ട് പതിയെ ഒന്ന് ചിരണ്ടി കൊടുക്കുക, ചെറിയ സ്ക്രാച്ച് പോലെ ചെയ്യുക. എങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് സോൾഡറിങ് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വയറിൻ്റെ കോട്ടിംഗ് എല്ലാം കളഞ്ഞ് നന്നായിട്ട് തന്നെ സോൾഡിങ് പേസ്റ്റ് ഇതിലേക്ക് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അയൺ നന്നായിട്ട് തന്നെ ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യമേ അയണിൻ്റെ ബിറ്റിൻ്റെ എൻഡിലേക്ക് കുറച്ച് ലെഡ് ഉരുക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മൾ സോൾഡിങ് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ സോൾഡ് ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ ലെഡ് വയറിൻ്റെ കോപ്പർ കമ്പിയിലേക്ക് നന്നായിട്ട് തന്നെ ഉരുകി ഇറങ്ങുന്നുണ്ട്. ആദ്യമേ നമ്മൾ കുറച്ച് ലെഡ് മാത്രമാണ് ഉരുക്കിയെടുത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീണ്ടും കുറച്ചും കൂടി ലെഡ് ഉരുക്കിയെടുത്തിട്ട് നമ്മൾ ഈ രീതിയിലൊന്ന് പതിയെ ഒന്ന് കാണിച്ചാൽ മതി. അപ്പോൾ തന്നെ എല്ലാ സൈഡിലേക്കും റൗണ്ടായിട്ട് ലെഡ് വേഗം തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സോൾഡിങ് പേസ്റ്റ് തേച്ചാനുള്ള ഗുണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. സോൾഡിങ് പേസ്റ്റ് തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലെഡ് ഉരുകി വരും. അതുപോലെ തന്നെ കുറച്ച് ലെഡും മതി. ഇനി നമുക്ക് അടുത്തായിട്ട് എങ്ങനെയാണ് ഡീസോൾഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതുപോലുള്ള ബോർഡുകൾ നമുക്ക് എന്തെങ്കിലും സാധനം ബോർഡിനും അതുപോലെ പ്രിൻറ്റിനൊന്നും ഡാമേജ് കൂടാതെ നമുക്ക് ബോർഡിലെ കമ്പോണൻസ് റിമൂവ് ചെയ്തെടുക്കുന്നതാണ് ഡീസോൾഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്നിവിടെ ഈ ഒരു സോക്കറ്റാണ് ഡീസോൾഡർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സോക്കറ്റിന് 4 കാലുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഡീസോൾഡ് ചെയ്യേണ്ട ആ ഒരു 4 ഭാഗത്തേക്കും 4 ലെഗിലേക്കും നമ്മൾ കറക്റ്റായിട്ട് സോൾഡിങ് പേസ്റ്റ് തേച്ച് കൊടുക്കും. ബോർഡിലുള്ള പഴയ ലെഡ് കറക്റ്റായിട്ട് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോൾഡിങ് പേസ്റ്റ് നമുക്ക് ഡീസോൾഡ് ചെയ്യേണ്ട ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പം ഡീസോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ഡീസോൾഡിങ് പമ്പ് വേണം. ഇതിന് 90 രൂപയാണ് ഞാൻ വാങ്ങിയ സമയത്തായത്. ഇത് കുറേ നാൾ മുമ്പ് വാങ്ങിയതാണ്, ഇപ്പോഴും വർക്കിംഗ് ആണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ ഡീസോൾഡ് ചെയ്യാനായിട്ട് ഡീസോൾഡിങ് വിക്കും മേടിക്കാൻ കിട്ടും.
അത് വേറെ ഒന്നുമല്ല, വയറിൻ്റെയൊക്കെ ഉള്ളിലെ കമ്പി പോലെയൊക്കെ ഇരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഡീസോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ഡീസോൾഡ് ചെയ്തെടുക്കേണ്ട ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് അയൺ ഇങ്ങനെ കുറച്ചു നേരം കുത്തിപ്പിടിച്ച് അതിലുള്ള പഴയ ലെഡ് കറക്റ്റായിട്ട് ഉരുക്കുക. അത് കഴിഞ്ഞ് ഈ ഒരു ഡീസോൾഡിങ് പമ്പിൻ്റെ ഈ ഒരു ടിപ്പ് പതിയെ താഴേക്ക് ആക്കുക. അപ്പോൾ ലോക്കാവും. അത് കഴിഞ്ഞ് ഈ ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ചേർത്ത് വെച്ച് പമ്പിൻ്റെ റിലീസ് ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഡീസോൾഡ് ചെയ്യേണ്ട ആ ഒരു ഭാഗത്തെ ലെഡ് കറക്റ്റായിട്ട് ഈ പമ്പ് വലിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബോർഡിനും പ്രിൻറ്റിനും ഒന്നും ഡാമേജ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് ഐസിയും ഇതുപോലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഡീസോൾഡ് ചെയ്യേണ്ട സാധനം ഏതാണോ അതിൻ്റെ എല്ലാ കാലുകളിലും നന്നായിട്ട് സോൾഡറിങ് പേസ്റ്റ് തേക്കുക. അത് കഴിഞ്ഞ് ആ ഒരു ലെഡ് കറക്റ്റായിട്ട് നല്ല രീതിയിൽ മെൽറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതുപോലുള്ള ഡീസോൾഡിങ് പമ്പ് ഉപയോഗിച്ച് ആ ഒരു ലെഡ് കറക്റ്റായിട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ ഡീസോൾഡർ ചെയ്തെടുക്കുകയാണെങ്കിൽ ബോർഡിനോ പ്രിൻറ്റിനോ ഒന്നും വലിയ ഡാമേജ് ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഡീസോൾഡർ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ഒരുപാട് ലെഗും കാര്യങ്ങളൊക്കെയുള്ള IC ഒക്കെ ഈ രീതിയിലാണ് റിമൂവ് ചെയ്തെടുക്കുന്നത്. അതുപോലെ നമുക്ക് ഡീസോൾഡർ ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിക്കാം. അതുപോലെ ഡീസോൾഡിങ് വിഗ് എന്ന് പറയുന്ന സാധനം മേടിക്കാൻ കിട്ടും. അത് ഏകദേശം വയറിൻ്റെ കമ്പി പോലെയൊക്കെ ഇരിക്കും. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന തീർന്നുമായിട്ട് നമ്മൾ ഈ ഒരു വയറിൻ്റെ കമ്പി ഉപയോഗിച്ചാണ് അതിൻ്റെ ഏകദേശം ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരുന്നത്. എന്താണോ നമുക്ക് ഡീസോൾഡ് ചെയ്യേണ്ടത് അവിടുത്തെ ലെഡ് ആദ്യമേ ഇതുപോലെ അയൺ ഉപയോഗിച്ച് ഉരുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ രീതിയിൽ അവിടെ ഡീസോൾഡിങ് വിക്ക് ഇതുപോലെ ചേർത്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് കറക്റ്റായിട്ട് ലെഡ് ഉരുകി വരും. അതുപോലെ നമ്മളിവിടെ ഡീസോൾഡ് ചെയ്ത സോക്കറ്റ് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ഊരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ഡീസോൾഡ് ചെയ്ത് റിമൂവ് ചെയ്യുവാണെങ്കിൽ ബോർഡിനും പ്രിൻറ്റിനും ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങളൊക്കെയുള്ള IC ഒക്കെ റിമൂവ് ചെയ്തെടുക്കുന്നത്. ഡീസോൾഡിങ് വിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിക്കാം. അതുപോലെ ഡീസോൾഡിങ് പമ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, എന്നെങ്കിലാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഈ ഒരു ഡീസോൾഡിങ് പമ്പ് ഉപയോഗിച്ച് നമ്മൾ വലിച്ചെടുക്കുന്ന എല്ലാ ലെഡും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാണും. അപ്പോൾ ഈ ലെഡ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഡീസോൾഡിങ് പമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പഴയ ലെഡ് വേസ്റ്റാക്കി കളയണ്ട. ഡീസോൾഡിങ് പമ്പ് ക്ലീൻ ആക്കുമ്പോൾ കിട്ടുന്ന ഇങ്ങനെയുള്ള ലെഡ് വീണ്ടും ഒന്നുകൂടി സോൾഡിങ് ആണെങ്കിൽ കുറച്ച് സോൾഡിങ് പേസ്റ്റ് ഉപയോഗിച്ചൊന്ന് ഹീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന ലെഡും നമുക്ക് വീണ്ടും ഉപയോഗിക്കുന്നതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ നിർദ്ദേശമോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.